Hello, welcome. അപ്പോൾ ഇന്ന് നല്ലൊരു ദിവസമാണ്, സൂര്യൻ ഉദിച്ചു തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നിവിടെ ഒരു ചേനക്കറി ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്കൊരൽപ്പം ചേന എടുക്കാം. ഒരു 150 ഗ്രാം ചേന ഞാനിതിപ്പോൾ മുറിച്ച് കഷ്ണങ്ങളാക്കുന്നുള്ളൂ. ഇതുപോലുള്ള ചെറിയ കഷ്ണങ്ങളാക്കണം. ചോറിനൊക്കെ പറ്റിയൊരു കൂട്ടാനാണ്. കഴുകി നമുക്ക് ചട്ടിയിൽ വെള്ളവും ഉപ്പും മഞ്ഞളും ഒഴിച്ച് വേവിക്കാൻ വെക്കാം. ചോറിനൊക്കെ ഈ ഒരു കറി ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. ഇറച്ചിക്കറിക്കൊക്കെ പകരമായിട്ടൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഉപ്പും പാകത്തിന് ചേർത്ത് അടച്ചു വെച്ച് വേവിക്കാം. ഈ നേരം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കാം. അരപ്പിന് വേണ്ട തേങ്ങ, അതിലേക്ക് ഒരു 2-3 കൊച്ചുള്ളി അരിഞ്ഞിടാം. ഇത്രയും മതി, ഇപ്പോൾ വേറെ ഒന്നും വേണ്ട. വറുത്തുകൊണ്ട് വരാം. അപ്പോൾ ഈ പരുവത്തിന് തേങ്ങ വറുത്ത് കഴിയുമ്പോൾ ഇനിയിപ്പോൾ ഇതിലേക്ക് പൊടികളെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, ഒരു 1/4 സ്പൂൺ പെരിഞ്ജീരകം, പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. എരിക്ക് ആവശ്യമായിട്ട് നിങ്ങൾക്ക് മുളക് പൊടി കൂടുതൽ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇവിടെ 1 സ്പൂൺ മുളക് പൊടി ഉപയോഗിച്ചിട്ടുള്ളൂ. 2 പ്രാവശ്യമായിട്ട് ഇട്ടെന്നുള്ളതേ ഉള്ളൂ. മുളക് പൊടി മൂപ്പിച്ച് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ ഒരു 1/2 സ്പൂൺ കുരുമുളകും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം മൂപ്പിച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ ചേനയിലേക്ക് ആവശ്യമുള്ള പുളി ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഒരു ലേശം പുളി, ഒരു ചെറിയ നെല്ലിക്ക വലിപ്പം, നെല്ലിക്ക വലിപ്പവും വേണ്ട, അതിലും കൊച്ചൊരു നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ളൊരു പുളി പിഴിഞ്ഞാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വേകട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് നല്ല മഷി പോലെ അരച്ചെടുക്കാം. അരച്ചെടുത്ത അരപ്പ് ഇതിലേക്ക് ചേർക്കാം. ഈ സമയത്ത് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തേക്കണം. ഉപ്പ് പരുവത്തിനാണോ നോക്കിക്കോണം. എനിക്കിപ്പം ഈ വീട്ടിലേക്കിപ്പം ഇത്രയും കറി ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. അതുകൊണ്ട് ഈ പരുവത്തിനെ ഞാൻ വെള്ളം ചേർക്കുന്നുള്ളൂ. വറ്റിച്ചെടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഇപ്പോൾ കൂട്ടാൻ റെഡിയായി കഴിഞ്ഞ് ഇനിയിപ്പോൾ കടുകും കൂടെ വറക്കാം. കടുക്, വറ്റൽമുളക്, ചെറുള്ളി, കറിവേപ്പില. കടുക് മൂത്ത് കഴിയുമ്പോൾ കറിയിലേക്ക് ഒഴിച്ച് അടച്ചു വെക്കാം. ഉപയോഗിക്കാൻ നേരമാകുമ്പോൾ ഉപയോഗിക്കാവുന്നതാണ്. വിളമ്പി ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ കറി ഇഷ്ടമാവുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ കൂട്ടാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോയെന്നറിയാൻ തീർച്ചയായിട്ടും ഒന്ന് വെച്ച് ഉണ്ടാക്കി നോക്കണം. ഇത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുകയും വേണം.
അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും കാണുന്നിടം വരേക്കും വണക്കം. Thanks for watching.